കേരളത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഭരണം പിടിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ട് കേന്ദ്രമന്ത്രി അമിത്ഷാ ഡൽഹിയിലെത്തി മണിക്കൂറുകൾ മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. അതിനു മുൻപ് തന്നെ ബി ജെ പിയുടെ ആ മോഹത്തിന് മുകളിൽ കരിനിഴൽ വീണിരിക്കുകയാണ്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണം പിടിക്കാൻ പോയിട്ട് ഒരു എം എൽ എ പോലും വിജയിപ്പിക്കാൻ സാധിക്കില്ല എന്ന് ഇനി ബി ജെ പി മനസ്സിലാക്കും. കാരണം ഒന്ന് മാത്രം, ബി ജെ പിക്ക് കേരളത്തിൽ നിലനിൽപ്പുണ്ടാകണമെങ്കിൽ ക്രൈസ്തവ വോട്ടുകൾക്ക് വലിയ ശതമാനം അവരുടെ അക്കൗണ്ടിൽ എത്തണം. എന്നാൽ ഈ പോക്ക് പോവുകയാണെങ്കിൽ അതിൽ ഒരു ശതമാനം പോലും ബി ജെ പിക്ക് കിട്ടില്ല എന്നുറപ്പാണ്. ബി കേരളത്തിൽ ബി ജെ പി ക്രൈസ്തവർക്ക് പാല് കൊടുക്കുമ്പോൾ കേരളത്തിന് പുറത്ത് ക്രൈസ്തവരെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ് ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനികൾക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ വരെ ഒപ്പം കൂട്ടാൻ ശ്രമിക്കുകയും സ്വാധീനമില്ലാത്ത മറ്റിടങ്ങളിൽ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും ചെയ്യുന്ന കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ ഇരട്ടത്താപ്പിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് കത്തോലിക്ക സഭ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ ഭരണം പിടിക്കുമെന്ന് പറയുന്ന അമിത്ഷാ രാജ്യത്ത് നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളോട് അരുതെന്ന് പറയാതെ വേട്ടക്കാരനെ കൈയടിച്ച് ഇരയെ തലോടുകയാണ് എന്ന രൂക്ഷമായ വിമർശനമാണ് സഭയിൽ നിന്നും ഉണ്ടാകുന്നത്. കത്തോലിക്ക വൈദികർക്കും മിഷണറിമാർക്കും എതിരെ ആക്രമണം നടത്തുന്നവർക്ക് മൂന്ന് ലക്ഷം രൂപ മുതൽ പതിനൊന്ന് ലക്ഷം രൂപ വരെ പാരിതോഷികം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ B J P M L A Gopichand Padalkar. ഈ നിലപാടാണ് കത്തോലിക്ക സഭയുടെ ബി ജെ പിയുടെ ശത്രുപക്ഷത്ത് എത്തിച്ചിരിക്കുന്ന പ്രധാന ഘടകം. മഹാരാഷ്ട്രയിൽ കർശനമായ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരുമെന്ന ബി ജെ പി സർക്കാരിലെ റവന്യൂ മന്ത്രിയും പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ മഹാരാഷ്ട്രയിൽ ക്രൈസ്തവ വിശ്വാസികൾ കടുത്ത ആശങ്കയിലും ഭയത്തിലുമാണ് ജീവിക്കുന്നത്. മഹാരാഷ്ട്ര ഭരിക്കുന്ന ബി ജെ പിക്ക് ഇതിൽ വലിയ ആകുലതകളൊന്നുമില്ല. അവർ ആ ആക്രമണങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്നാൽ കേരളത്തിലേക്ക് വന്നാൽ ഇവിടെ ക്രൈസ്തവർക്ക് വലിയ വോട്ട് ബാങ്കുണ്ട്. അതിൽ മുന്നിൽ കണ്ട് കേരളത്തിലെ ബി ജെ പി ഇവിടെ ക്രൈസ്തവ സ്നേഹം വിളമ്പുന്നത് കത്തോലിക്ക സഭയെ കലിപ്പിലാക്കുന്നുമുണ്ട്. വർഗീയ ന്യൂനപക്ഷ വിരുദ്ധ ആളിക്കത്തിച്ച് നേട്ടം കൊയ്യാൻ ബി ജെ പി വെട്ടിത്തെളിക്കുന്ന പുതുവഴികളിൽ അവസാനത്തേതാണ് മഹാരാഷ്ട്രയിൽ നടക്കുന്നത് എന്ന് കത്തോലിക്ക സഭ അവരുടെ പത്രമായ ദീപികയിൽ പറയുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ ക്രൈസ്തവ സാന്നിധ്യമുണ്ട് എന്ന ചരിത്ര രേഖകളുണ്ട്. പ്രശസ്തമായ ബോംബെ അതിരൂപത സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ്. നൂറ്റി നാൽപ്പതാം വർഷത്തിലെത്തിയ ഈ അതിരൂപതയുടെ പ്രവർത്തനങ്ങളിൽ എന്ത് ക്രമവിരുദ്ധതയാണ് ഇപ്പോൾ ബി ജെ പി സർക്കാർ കാണുന്നത് എന്ന് വ്യക്തമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് മഹാരാഷ്ട്രയിൽ സീറോ മലബാർ സഭയുടെ കല്യാൺ രൂപത സ്ഥാപിതമായത്. മൂന്നര പതിറ്റാണ്ട് പിന്നിട്ട കല്യാൺ രൂപതയുടെ പ്രവർത്തനങ്ങളിലും നാളിതുവരെ ആരോപണങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. എന്നിട്ട് മഹാരാഷ്ട്രയിൽ നേരം ഇരുട്ടി വെളുത്തപ്പോൾ ബി ജെ പി ക്രൈസ്തവരെ ശത്രുക്കളാക്കി പ്രഖ്യാപിക്കുകയാണ്. ഇതോടെ ഇനി വോട്ടും തേടി കേരളത്തിൽ കാലുറപ്പിക്കേണ്ട എന്ന മുന്നറിയിപ്പാണ് കത്തോലിക്ക സഭ നൽകുന്നത്.